ചെങ്ങന്നൂർ പാണ്ടനാട് വെസ്റ്റ് പമ്പാ റെസിഡൻസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം നടത്തി. പാണ്ടനാട് west saint Mary's orthodox church വികാരി ഫാദർ ഡോക്ടർ നൈനാൻ കെ ജോർജ് ക്രിസ്മസ് നവവത്സര സന്ദേശം നൽകി.
ചെങ്ങന്നൂർ പാണ്ടനാട് വെസ്റ്റ് പമ്പ റെസിഡൻസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു. Residents forum president A R Mohanakumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പാണ്ടനാട് west saint Mary's orthodox church വികാരി ഫാദർ ഡോക്ടർ നൈനാൻ കെ ജോർജ് ക്രിസ്മസ് നവവത്സര സന്ദേശം നൽകി.
അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവരുടെയും സന്തോഷത്തിനും നന്മയ്ക്കും ഐശ്വര്യത്തിനുമായി ഈ കേക്ക് മുറിക്കുകയാണ്.
പാണ്ടനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീവർഗീസ് പി ജി, ഗ്രാമപഞ്ചായത്ത് അംഗം ശുഭ രാജേഷ്, മുരളീധരൻ C M, T S Varghese, Anilkumar K R എന്നിവർ സംസാരിച്ചു. പാണ്ടനാട് സെന്റ് തോമസ് ചർച്ച് ഗായക സംഘത്തിന്റെയും സേവികാ സംഘത്തിന്റെയും കരോൾ ഗാനങ്ങൾ, കേക്ക് മുറിക്കൽ, ആലപ്പുഴ ചമയം ഓർക്കസ്ട്ര അവതരിപ്പിച്ച കരോക്ക ഗാനമേള എന്നിവയും നടന്നു.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. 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 ഒന്നാം കുന്നു വരന്നോണ്ടേ നടന്നാരോ കുന്നിതിറങ്ങുന്നേ.
C D net news, Kayamkulam.